ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതങ്ങനെ നമ്മളെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഓക്കേ, നിങ്ങളൊക്കെ ബിരിയാണി കഴിച്ചോ? നമ്മളിതാ കഴിക്കാൻ പോവുകയാണ്. വേറെ എന്തൊക്കെയാണ്? എല്ലാവർക്കും ഈദ് മുബാറക്ക്. ഇന്ത്യൻ്റെ കുടുംബങ്ങളെയും എല്ലാ കുടുംബങ്ങൾക്കും ലൈവിൽ വരുന്നേയും യൂട്യൂബിലുള്ളയും പുറത്തുള്ളയും എൻ്റെ അടുത്തുള്ളവർക്കും എൻ്റെ കുടുംബത്തിനും എല്ലാവർക്കും ഈദ് മുബാറക്ക്. ഇത് വിളമ്പണം. ഇത് പായസമാണ് കേട്ടോ. പായസം പായസം സേമിയ പായസം ഉണ്ടാക്കിയതാണ്. ചോറ് കഴിഞ്ഞിട്ടൊരു സേമിയ പായസം കുടിക്കാം.
ഓയിൽ കുറവാണ്.
ആ, നന്നായിക്കും. മറ്റേ കോരി എടുത്തോളി, നമ്മളെ മറ്റേ ചട്ടക്കോരി ഉണ്ടല്ലോ.
എടുക്കുമ്പോൾ എന്നാൽ ഓഫായിക്കളി, ഇനി ഫുള്ള് ഇളക്കി കഴിഞ്ഞിട്ട്.
വെള്ളക്കോയി, വെള്ളപ്പൂവന്,
പാടുണ്ട് ഇവിടെ ഒക്കെ കഴിഞ്ഞ്.
വെള്ളപ്പൂവനാണല്ലോ.
ഇതല്ലേ മടിയൻ പണിയെന്നറിയണേ? ഒന്നാകെ കൈ കൊണ്ട് വാരി പൊത്തിട്ടുണ്ടോ നോക്കിയിട്ട്.
വാവ്, എന്താ മണോ! എന്തേ മൂന്നറിന് നല്ല രസടിക്കല്ലേ വെച്ചത്.
വെച്ച രസമുണ്ടോന്നില്ല, തിന്നോ കണ്ടമ്മേ.
തിന്നൊക്കെ നോക്കണ്ട, മണം കോണം കണ്ടാലറിയാം മോളെ.
ഓക്കെ, ഇനി ബാക്കി ബാക്കി ഇനി എടുക്കല്ലേ?
ഏ മതിയോ? ആ, അതല്ല ഒന്നായിട്ട് കുത്തി കേടെടുത്തണ്ട. കൂടെ ഇട്ടോ, തെയ്യാണ്ടാണ്ട്.
പോരാ പോരമ്മേ, പകുതിയാക്കിയിട്ട് ഉണ്ട്, ബാക്കി നമുക്ക് പിന്നെ നോക്കാം.
ആ മതി മതി.
ഓക്കെ അല്ലേ?
ആ
ഇതിനെന്താക്കണം, ഈ പായസത്തിനൊന്ന് അങ്ങോട്ട് മാറ്റി വെക്കുക.
ആ പായസത്തിനൊക്കെ പിടിച്ചാൽ
ചൂടുണ്ട് പായസം.
ചൂടൊക്കെ തന്നിട്ട്.
ആവി പറക്കാത്ത കുറച്ച് നേരം മുന്നേ.
ഇത് ഇന്നലെ അമ്മായിൻ്റെ അടുത്ത് കൊണ്ടുവന്ന അറജോ മാങ്ങ, പച്ചമാങ്ങ കൂട്ടാനിട്ട്.
ആ ശരി, മക്കൾ അമ്മായിൻ്റെ അവിടെ പോയിട്ടാണല്ലോ ഫുഡ് കഴിച്ചത്.
നാടൻ മാങ്ങ ഉണ്ടോ മാങ്ങ? ചെറിയ ഞാൻ ഇങ്ങനെയാണ് ഒറ്റ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കൂ, അങ്ങനെ വിളമ്പൂ, എടുക്കും പണി.
എന്നിട്ട് ആരാ എഡിറ്റ് ചെയ്യാ?
അത് ഞാൻ തന്നെ ചെയ്യൂ. എഡിറ്റ് ചെയ്യാൻ എനിക്ക് ഇങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ തന്നെ അങ്ങോട്ട് ഒരു സ്ഥലം ഉണ്ടാക്കുന്ന കണ്ട് മനസ്സിലാക്കിയാലൊക്കെ വേഗം മനസ്സിലാവും.
ഏ
കണ്ട് മനസ്സിലാക്കിയാൽ വേഗം മനസ്സിലാവും എന്നറിയാം.
എന്താണ്?
ഇത് എഡിറ്റ് ചെയ്യലേ.
ഇല്ലല്ലേ? അങ്ങനെയല്ലേടാ? നോക്ക് ഒന്ന് ചോപ്പ് അല്ലേ നീങ്ങിയത് കഴിയും. ആ വരുന്നുണ്ടല്ലോ. ഇതാ ഇതിൻ്റെ ഏറ്റവും ഇളയ അനിയത്തിയാണ് കേട്ടോ ഇത്. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ എട്ട് മക്കളാണ്. അഞ്ച് പെൺകുട്ടികളും മൂന്ന് ആങ്ങളമാരുമാണ് എനിക്കുള്ളത്. ഇതിൻ്റെ അനിയത്തിയിൽ പെട്ടിട്ട് ഏറ്റവും ഇളയതാണ് ഇവള്. പിന്നെ അന്നൊക്കെ നിങ്ങൾ കണ്ടില്ലേ യൂട്യൂബിൽ ചെറിയ ആങ്ങളിനെ എൻ്റെ നേരെയുള്ള അനിയത്തി ഞാനും ഓനും കൂടെ പിടിച്ച് അതാണ് ഏറ്റവും ഇളയ ആങ്ങള. അങ്ങനെ ഞങ്ങൾ എട്ടാളാണ്. ഞാനാണ് കേട്ടോ മൂത്ത ആൾ, എല്ലാവരെക്കാട്ടി മൂത്ത ആൾ ഞാനാണ്. എൻ്റെ ഇളയതാണ് ബാക്കി ഏഴ് പേരുള്ളത്.
താക്കോലെടുത്തില്ലേ മോളെ വണ്ടി വന്നിക്ക് താക്കോൽ എന്നിട്ട്
വേറെന്താണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അങ്ങനെ ഞാനിന്ന് എവിടെ
എവിടെ
ഡാഡിന്റെ വണ്ടിന്റെ മുകളിൽ വെച്ചതാ മേക്കണ്ട.
പോയില്ല പെരുന്നാളായിട്ട്.
എന്നിട്ട് അതിന്റെ മുകളിലില്ല പറഞ്ഞാൽ ഡാഡിനെ ഞാൻ മിണ്ടൂല.
അനിയത്തിമാർ രണ്ടാളും ഇങ്ങോട്ടേക്ക് വന്ന്, പിന്നെ മരുമോൻ വന്ന്, പിന്നെ മോളും കുട്ടികളെല്ലാവരും ഉണ്ടായിനി.
ഡാഡിന്റെ കൈമേൽ തന്നെ
അങ്ങനെയൊക്കെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് അടിപൊളിയായി. മോനെ ആ ഓക്കെ ഓക്കെ ഇനി നോക്കിയോ.
അത് ഒഴിവാക്കാം, പിന്നെ ഒഴിവാക്കാം.
എന്നാലും അടിച്ചേ.
ആന്ന് അങ്ങനെ മക്കളെ, ഇതാ എൻ്റെ അനിയത്തി ഇതാ അവിടെ വന്നിക്കുന്നത് ഇന്ന് പെരുന്നാളായിട്ട്. പിന്നെ കുട്ടികളാരും കൂട്ടില്ല. ഇനി നമ്മൾ കുട്ടികളൊക്കെ ആയിട്ട് വരെ വീട്ടിലേക്ക് പോകും. നല്ല രസമുണ്ട് കേട്ടാ. എൻ്റെ അനിയത്തിൻ്റെ വീട്ടിൽ കുറേ കോഴിക്കളൊക്കെ ഉണ്ട്, കോഴിക്കളൊക്കെ ഉണ്ട്. ഒക്കെ പിടിച്ച് നമ്മൾ വിട്ടുതരുന്നുണ്ട്. വേറെന്താണ് വിശേഷം? ഇതാ ഇത് എൻ്റെ പിന്നെ ഇങ്ങോട്ട് പിടിക്കാൻ, ഇങ്ങോട്ട് പിടി, ഇവിടെ പിടി. ഇതാ എൻ്റെ നിങ്ങൾക്കറിയാലോ അയാനെ പിന്നെ എല്ലാവർക്കും ഫേമസ് ആണല്ലോ. അയാനറിയാത്തോലാരുമില്ലല്ലേ? ഞാൻ ഞാനല്ല ബിരിയാണിയൊക്കെ തിന്നു അന്ന് ഉത്തിക്കേട്ടാ. ആ കണ്ട സോപ്പിട്ടായിട്ട് ബിരിയാണിന്റെ മണം പോയില്ലല്ലോ. അടിപൊളി ബിരിയാണി അമ്മ വെച്ച് അങ്ങനെ വെക്കാൻ.
ഫോട്ടോ എടുക്കണേ,
ആ അല്ല വീഡിയോ ആരാ വരുന്നേ?
വീഡിയോ എടുക്കണേ.
ആ വീഡിയോ ആണ് ഞാൻ നെക്കി തന്നിക്കണ്, നാട്ടിൽ നെക്കി തന്നിക്കണ്.
നിൽക്കില്ലല്ലോ. ആ നിൽക്കണേ.
അപ്പൊ അങ്ങനെ നിങ്ങൾ വേഗം പോവാണല്ലേ?
എന്തെങ്കിലുമൊക്കെ പറ കുട്ടിയെ. ഏപ്പാണ് അഞ്ചത്?
അപ്പള് ഞോണ്ടി കുത്തിക്കല്ലേ.
എന്തെങ്കിലുമൊക്കെ ചോദിക്കും ഏപ്പളങ്ങള്.
അപ്പൊ ഇനി ബീച്ചിലൊക്കെ പോയി, മോളടുത്തൊക്കെ പോയി. ആരാണത് വരുന്നത്? ഏ പാത്തു വിടുവാ, ഈ പോവാണ്. ഏ ഇവിടെ മമ്മീനെ മടിയിരിക്ക്. ഈ പോണ്ടെന്ന് അമ്മ പോനില്ലല്ലോ.
പോണ്ടേ.
അങ്ങനെ സന്തോഷായിട്ട് നമ്മളെ വലിയ പെരുന്നാളും കഴിഞ്ഞു. പെരുന്നാളായിട്ട് ഇങ്ങനെ വീട്ടിൽ കുത്തിനും
മതിയോ?
ആ മതി.
ബോറടിക്കുന്നുണ്ടാവും.
ഏ നാൽപ്പതായി.
ഏ ആ ഓക്കെ. അല്ല അത് കുഴപ്പമില്ല, അത് എത്ര ആയാലും.
അത് ഞാൻ ഇടുന്നതല്ലേ അതില്.
ആരും ചിരിക്കില്ല. ഞാൻ എപ്പോഴാ ഇതിലൊക്കെ നോക്കിയിട്ട് പിടിക്കാൻ
തിരിച്ചില്ലേ?
മതിയോ?
ആ, ഉണ്ടോ ക്യാമറക്കാരത്തി?
ഏ പാത്തൊട്ടി
നല്ലോണോ ഇനി വളഞ്ഞങ്ങോട്ട് വീഴണ്ട.
ഞാൻ പറഞ്ഞ ബിക്കൂല താരം കിട്ടില്ല.
ഡാഡിനെ പിടിക്ക്,
ഉം.
കുട്ടികളാമ്മനെ പിടിക്ക്, കുട്ടികളാപ്പനെ പിടിക്ക്.
എല്ലാരും കിട്ടുന്നുണ്ട്.
എന്നാ അങ്ങോട്ടങ്ങോട്ട് നീക്കണ്ട, അങ്ങനെ ഇങ്ങനെ പിടിച്ചാ കിട്ടുവോ?
അന്നെ കിട്ടുന്നില്ലല്ലോ, അന്നെ കിട്ടുന്നില്ലല്ലോ.
ഓ, നിന്നെ കിട്ടില്ല.
ഏ, ഓളിപ്പന്റെ മടിയിൽ വന്നിരുന്നല്ലോ.
കൈ
അതൊക്കെ വെച്ചോട്ടെ, അത് സ്പെഷ്യലിസ്റ്റാണത് വീഡിയോ പിടിക്കാൻ.
ഓളോ
ആ, ഡാഡി കണ്ടില്ലപ്പ അങ്ങനെ കിട്ടുക. ഡാഡിക്കറിയില്ല, ഓക്കറിയാം. ഡാഡിനെ പിടിച്ചില്ലേ മോളെ?
അതാണ് അതിൻ്റെ ആള്.
എല്ലാരും കിട്ടുന്നുണ്ട്.
ആ, എന്നാ ഇനി മതി,
മതിയാ? ഓഫാക്കട്ടെ?
ഒന്ന് പിടിക്കാൻ.
വീഡിയോ ഓഫാക്കട്ടെ?
ആ ആ അനിയത്തിനെന്താ അമ്മക്കാഞ്ഞത് നോക്കി കുട്ടികള് കണ്ടാൽ. ആ, പത്തോ
ആ,
Ready,
പിടിച്ചോ മമ്മി.
റെഡി.
one two three.
തേങ്ങ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.